A D M Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണമില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ഹർജി ഹൈക്കോടതി തള്ളി. പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം തുടരാം. ജസ്റ്റിസ് എടപ്പഗത്താണ് ഹർജിയിൽ വിധി പറഞ്ഞത്. വിധിയിൽ തൃപ്തിയില്ലെന്നും അപ്പീലുമായി മുന്നോട്ട് പോകുമെന്നും ഭാര്യ മഞ്ജുഷ വ്യക്തമാക്കി. സി പി എം നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി ദിവ്യ പ്രതിയായ കേസിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നായിരുന്നു ഹർജിയിലെ ആക്ഷേപം. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയമുണ്ടെന്നും കുടുംബം നിലപാടെടുത്തിരുന്നു. എന്നാൽ അന്വേഷണം നേരായ വഴിക്കാണെന്നും ആത്മഹത്യയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്നും സർക്കാർ വിശദീകരിച്ചിരുന്നു. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്നായിരുന്നു സി ബി ഐ നിലപാട്. കൂടാതെ കുറെ ദുരൂഹമായ കാര്യങ്ങളും ഇതിനിടയിൽ പൊങ്ങി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം അഴിമതി ആരോപിച്ച് എ ഡി എം നവീൻ ബാബുവിനെതിരെ ടി വി പ്രശാന്ത് പരാതി നൽകിയിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെളിപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ പത്തിനോ അതിനടുത്ത ദിവസങ്ങളിലോ ടി വി പ്രശാന്തൻ എന്ന പേരിൽ പരാതി ലഭിച്ചിട്ടില്ലെന്ന് വിവരാവകാശ രേഖയിൽ പറയുന്നു. പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണം. പണം നൽകിയില്ലെങ്കിൽ പമ്പിന് അനുമതി ലഭിക്കാത്ത തരത്തിൽ ആക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഒരു ലക്ഷം രൂപ നവീൻ ബാബു ആവശ്യപ്പെട്ടെങ്കിലും പലയിടത്തു നിന്നായി സംഘടിപ്പിച്ച തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. ഇക്കാര്യം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ആവശ്യപ്പെട്ടെന്നും ഇത് പ്രകാരം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നുമായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണം. ഇതിന് പിന്നാലെ പ്രശാന്തൻ പരാതി നൽകിയില്ലെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു. പ്രശാന്തിന്റെ പരാതിയിലെ ഒപ്പ് വ്യാജമാണെന്നും പ്രശാന്തിന്റെ പേരിൽ തന്നെ വൈരുദ്ധ്യമുണ്ടെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകിയെന്ന ആരോപണത്തിൽ പ്രശാന്തൻ ഉറച്ചുനിന്നു. നവീൻ ബാബു മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഒക്ടോബർ പത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ മൊഴിയെടുക്കാൻ വിജിലൻസ് വിളിപ്പിച്ചു എന്നും പ്രശാന്തൻ പറഞ്ഞിരുന്നു. ഈ വാദങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വെളിപ്പെടുത്തലിലൂടെ പൊളിഞ്ഞത്. അതേസമയം സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങൾ ആ ജീവൻ എടുക്കുന്നതിലേക്ക് നയിക്കുകയും ഒക്ടോബർ പത്തിന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയുമായിരുന്നു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിച്ചു. നാടകീയമായ ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിട്ടു. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാവുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറിയത്. പതിനഞ്ചിനാണ് നവീൻ ബാബുവിന്റെ മരണമുണ്ടായത്. പതിനേഴിനാണ് ദിവ്യയുടെ പേരിൽ കേസെടുത്തതും. Web desk Karma News.